സമീപകാലത്തുണ്ടായതിൽ ഏറ്റവും വലിയ കവർച്ചയായിരുന്നു മലപ്പുറം പൊന്നാനിയിൽ പ്രവാസിയുടെ വീട്ടിലുണ്ടായത്. 550 പവൻ സ്വർണമാണ് മോഷണം പോയതെന്ന് വ്യക്തമായതോടെ പ്രതികളെ എത്രയും വേഗം കണ്ടെത്താൻ പോലീസ് മുന്നിട്ടിറങ്ങി. CCTVയുടെ DVR ഉൾപ്പെടെ മോഷ്ടാവ് കൊണ്ടുപോയതിനാൽ യാതൊരു തെളിവും പോലീസിന് ലഭിച്ചില്ല. എങ്കിലും പ്രതികളെ പിടികൂടാനുറച്ച് പോലീസ് കരുക്കൾ നീക്കി. 8 മാസക്കാലത്തെ അന്വേഷണത്തിനൊടുവിൽ സംശയിച്ച രണ്ടുപേരുൾപ്പെടെ കേസിലുൾപ്പെട്ട 3 പേരെയും പോലീസ് പിടികൂടി. പിടിയിലായാലും സ്വർണം പോലീസിന്റെ കൈകളിൽ എത്തിപ്പെടാതിരിക്കാൻ പ്രതികൾ എല്ലാ അടവും പയറ്റി. എന്നാൽ പോലീസിന്റെ ചടുലമായ നീക്കത്തിൽ പ്രതികൾക്ക് അടിതെറ്റി. ഒളിപ്പിച്ചു വെച്ച സ്വർണത്തിലേക്ക് പോലീസ് എത്തിപ്പെട്ടത് പ്രതികളുടെ തന്നെ പ്രതികരണങ്ങളിൽ നിന്ന്. അതായത് പ്രതി സുഹൈലിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ താൻ ഇപ്പോൾ മോഷണം നടത്താറില്ലെന്നാണ് പറഞ്ഞത്. പനക്കൽ ചന്ദ്രനാവാം മോഷ്ടാവെന്നും വീടും പരിസരവും വൃത്തിയായിട്ടുള്ള വീടുകളിൽ മാത്രമേ കയറൂവെന്നും സുഹൈൽ പറഞ്ഞു. ഇതിൽ നിന്ന് കളവ് നടന്ന വീട് അത്തരത്തിലുള്ളതാണെന്ന് പോലീസിന് മനസ്സിലായി. മോഷണത്തിന് പോകുമ്പോൾ താൻ ഫോൺ ഓഫ് ചെയ്യാറുണ്ടെന്നും സുഹൈൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതോടെ മോഷണം നടന്ന ദിവസം രാത്രി 9:30-ഓടെ സുഹൈലിന്റെ ഫോൺ ഓഫായെന്നും പോലീസ് കണ്ടെത്തി. സംഭവ ദിവസം പുലർച്ചെ ആദ്യ കോൾ ചെയ്ത നാസറിനെയും പോലീസ് നിരീക്ഷിക്കാൻ തുടങ്ങി. കൂടാതെ മറ്റൊരു കേസിലെ പ്രതിയുടെ വെളിപ്പെടുത്തലും നിർണായകമായി. കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കളവുകേസിൽ പിടിയിലായ പ്രതി സലാം താനും സുഹൈലും ചേർന്ന് പൊന്നാനിയിൽ മോഷണം നടത്താൻ പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും തന്നെ കൂട്ടാതെ കളവ് നടത്തിയിട്ടുണ്ടാവുമെന്നും പോലീസിനോട് വെളിപ്പെടുത്തി. സുഹൈലിന്റെ സഹായിയായി കൂടിയ നാസറിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും തെളിവുകളില്ലാത്തതിനാൽ അയാളെ വിട്ടയച്ചു. സ്വർണം വിൽക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ വിനയായത്. ഓഗസ്റ്റിലാണ് സുഹൈൽ ജാമ്യത്തിലിറങ്ങുന്നത്. പോലീസിന്റെ നിരീക്ഷണത്തിലില്ലാത്ത ഒരാളെ സുഹൈൽ കണ്ടെത്തി. കഞ്ചാവ് കേസിൽ തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മനോഹരൻ വഴി അയാളുടെ സഹോദരൻ മനോജിനെ സമീപിച്ചു. പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിൽ കള്ളുഷാപ്പ് ജീവനക്കാരനായ മനോജ് ജോലി ഒഴിവാക്കി പല ദിവസങ്ങളിലും പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെത്തി സുഹൈലിനെ ജാമ്യത്തിലെടുക്കുന്നതായി അന്വേഷണ സംഘം മനസ്സിലാക്കി. തുടർന്ന് മനോജിനെ ചോദ്യം ചെയ്തതോടെയാണ് സ്വർണം കൊടുവള്ളിയിലെത്തിച്ച് ഉരുക്കിയതായി മനസ്സിലായത്. ഇതോടെ പ്രതികളെ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പിടിയിലായെങ്കിലും കവർച്ച ചെയ്ത സ്വർണം പോലീസിന് കിട്ടാതിരിക്കാൻ സുഹൈൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ ഒരാൾക്ക് സ്വർണം വിൽക്കാൻ നൽകിയിട്ടുണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. പ്രതികൾ പറഞ്ഞ വ്യക്തിയെ കണ്ടെത്തി അന്വേഷിച്ചെങ്കിലും പറഞ്ഞത് കളവാണെന്ന് ബോധ്യമായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് സ്വദേശിയായ രണ്ടുപേർക്ക് സ്വർണം നൽകിയതായി വെളിപ്പെടുത്തി. ഇതുപ്രകാരം പ്രഭു എന്നയാളെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇയാൾ കുറെ വർഷങ്ങളായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നില്ലെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. പിന്നീട് സുഹൈലിന്റെ ആദ്യ ഭാര്യയിലേക്കും മകളിലേക്കും അന്വേഷണം എത്തിയതോടെയാണ് സ്വർണം കുഴിച്ചിട്ട സ്ഥലം പ്രതി കാണിച്ചു കൊടുത്തത്. മോഷണം മുതൽ കണ്ടെത്താനായില്ലെങ്കിൽ വേഗത്തിൽ ജാമ്യത്തിലിറങ്ങാനാകുമെന്ന കണക്കുകൂട്ടലായിരുന്നു പ്രതികൾക്ക്. ജയിലിൽ നിന്നിറങ്ങിയാൽ മോഷണം മുതൽ വിറ്റ് സുഖമായി ജീവിക്കാനായിരുന്നു ഇവരുടെ പദ്ധതി.